മക്കളെ കോരാ കൊട്ടയിലേക്ക് നിറവ് ചെയ്തു. എടുക്കമില്ലാതെ എടുത്തേറ്റുന്നു, നടുക്കമില്ലാതെ നടന്നു. ശ്രീകൈലാസത്ത് അച്ഛന്റെ വരം കയ്യാല് മക്കളെ നൂലും നൂലരഞ്ഞാണം കെട്ടി നാൽപേർ കൂട്ടി വേർ വിളിക്കുവാനായി കൊണ്ടുപോകുന്നു കൂടി വാ. മാമലാപുരം കടക്കുന്നു, ചെത്തി കുന്നിറവാൻ കുന്നും കടന്നു. ഇന്ദ്രാലോകം തേരേറി മന്ത്രാലോകം തേരേറുന്നു. ശ്രീകൈലാസത്ത് അച്ഛൻ കുളിക്കുന്ന തത്താറെന്നുള്ള നെല്ല് വിളങ്ക് പേരാറ്റിൻ വൻകരെ ചെല്ലുമ്പോ മക്കളെ വെറും കുളി കുളിപ്പിച്ച് കൊണ്ടുപോകാമെന്നും നിരന്തു. കോരാകൊട്ട കീഴടക്കി വെക്കുമ്പോ അന്നേരത്ത് മക്കളായിരിക്കുന്നു. വെള്ളത്തിലേക്ക് തവള പോലെ ചാടുന്നു, മീൻ പോലെ കുത്തുന്നു, ആമ പോലെ പുറന്നികത്തി ആമ്പൽ പോലെ നികന്ന് കണ്ടു. ആയിരത്തെട്ട് കളിക്കടവിലും കളിച്ചു, നൂറ്റെട്ട് കളിക്കടവിലും കളിച്ചു. എന്നിട്ടും വൻകരെ അണയാതെ കാണുമ്പോ കൂടുവാക പെണ്ണ് മക്കളെ ആട കാട്ടി വിളിച്ചു. ആഭരണം കാട്ടി വിളിച്ച് അനുകൂലാകുലിക്ക് കാട്ടി വിളിക്കുമ്പോ ഒക്കേലിക്കും ഒടുവിൽ നീവനായിരിക്കുന്നല്ലോ. കൂളിവാക പെണ്ണിനോട് നിന്ന് അരുളി ചെയ്യുന്ന നേരം കേട്ടാലും കേട്ടുകൊണ്ടാലും ഞങ്ങളുടെ അച്ഛനും അമ്മയും ആരെന്നറിയാതെ കണ്ട് വൻകരെ അണയുന്ന മക്കള് ഞങ്ങളെല്ലാം ആയത് കേട്ടു. കൂളിവാക പെണ്ണും പറഞ്ഞു കേട്ടാലും മക്കളെ നിങ്ങളുടെ അച്ഛനായത് ശ്രീ കൈലാസത്ത് പരമേശ്വരനല്ല അച്ഛനാകുന്നല്ലോ. അമ്മയായത് പാർവതി മാതാവ് നിങ്ങളെ ആടിപ്പാടി വളർത്തുന്ന കൂളിവാക വളർത്തമ്മ ഞാനാണല്ലോ മക്കളെ. നിങ്ങൾ മനുഷ്യകുലത്തിൽ പിറന്ന മക്കളല്ലെന്ന് തോന്നുന്നു. ദേവകുലത്തിൽ പിറന്ന മക്കളെന്ന് വന്നാല് ആടാവുന്ന ദൈവം എന്ന് വന്നാൽ ആടിച്ചിരിക്കേണ്ട, പാടാവുന്ന ദൈവം എന്ന് വന്നാല് പാടിച്ചിരിക്കേണ്ട മക്കളെ. കെട്ടുന്ന വെള്ളാട്ട് ബ്രഹ്മകോലം കഴിക്കേണ്ട മക്കൾക്ക് കെട്ടുന്ന വെള്ളാട്ട് ബ്രഹ്മകോലം കഴിക്കേണ്ട, വീട് കലശങ്ങൾ കഴിക്കേണ്ടവർക്ക് ആയുധം കഴിക്കേണ്ട. നിങ്ങളൊന്ന് വൻകരണയണം. ആയത് കേട്ട് മക്കളായിരിക്കുന്നല്ലോ. വൻകരെ അണയുന്ന ഒരു നേരത്തെ രണ്ടാമതും കോരാങ്കോട്ടയിലേക്ക് നിറവ് ചെയ്തു. ഇടക്കമില്ലാതെ എടുത്തേറ്റുന്നു, അടക്കമില്ലാതെ നടന്നു. ശ്രീകൈലാസത്ത് അച്ഛൻ്റെ മുമ്പാകെ കോരാങ്കോട്ടാറിയെ ഉണ്ണി മക്കളെ കൊണ്ട് ചെന്നു കാഴ്ച വയ്ക്കുന്നു കൂടി വാ.
അങ്ങനെ നേരത്ത് കോരാങ്കൊട്ട നിറയെ ഉണ്ണി മക്കളെ കാണുമ്പോ അച്ഛൻ പരമേശ്വരനും ചോദിച്ചു, എന്തിനെ കൊണ്ടാണ്, ഏതിനെ കൊണ്ടാണ് ഈ കണ്ട മക്കളെ ഇവിടെ കൊണ്ടുവന്ന കാര്യമൊന്ന് കേൾക്കട്ടെ. ആയത് കേൾക്കുമ്പോ കൂലിവാങ്ങ പെണ്ണും പറഞ്ഞു, കേട്ടുകൊണ്ടാലും അച്ഛാ പരമേശ്വരൻ നിങ്ങളായിരിക്കുന്നല്ലോ. ഒരു നാളത്തെ വള്ളി കേട്ടവളായ ആട്ടിലായി കൂലിക്കുന്ന കാട്ടകത്തോടെ വഴി വന്നപ്പോ എന്നെ കണ്ടു മോഹിച്ചു. ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തീർത്തില്ലേ അച്ഛാ? ആയതിൽ ഒരു വെള്ളയ്ക്ക് വരം തന്നിട്ട് പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് പാരാറുണ്ണി മക്കളെ ഞാൻ പറ്റില്ല അച്ഛാ. ഈ കണ്ട മക്കൾക്ക് ഇരുപത്തെട്ടാം നാല് ദിവസം വന്നീരെടുത്തു. അച്ഛന്റെ വളം കയ്യാലെ നൂറ് നൂലര ഞാണം കെട്ടണോ, നാല് പേർ കൂട്ടുപേർ വിളിക്കണോ എന്റെ അച്ഛാ ശ്രീ പരമേശ്വര. ആയത് കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, അയ്യോ എന്റെ കൂലിവാകെ ഈ കണ്ട മക്കൾക്ക് നൂലും നൂലര ഞാണം കെട്ടണോ, നാല് പേർ കൂട്ടുകാർ വിളിക്കണമെന്ന് വന്നാലോ കാട്ടിലുള്ള പഞ്ഞി നൂല് പരുത്തി നൂലുകള് നാട്ടിലെ ചേരമാൻ ചെറുകുട്ടി മഹാജനങ്ങളുടെ ഇല്ല പേര് മനപ്പേരുകൾ ഒടുങ്ങി പോകില്ല വേണേ. ആയത് കേൾക്കുമ്പോ ഒരു വാഗ പെണ്ണ് ദുഃഖത്താലെ ലേശത്താലെ ഇരിക്കുന്ന നേരത്ത് അന്നേരം പറഞ്ഞു അച്ഛൻ പരമേശ്വരന്, നീ ദുഃഖിക്ക വേണ്ട പെണ്ണേ, ക്ലേശിക്ക വേണ്ട കൂലിവാകി. ആയതിനൊരു അങ്കോപദേശം ഞാനൊന്ന് കണ്ടിട്ടുണ്ട് എന്നും പറഞ്ഞ അച്ഛനായിരിക്കുന്നല്ലോ. സാരമായ ചടായൊന്നൊലിച്ചു പൊട്ടിച്ചു. ശ്രീകൈലാസത്തോടെ കൊണ്ടു ചെന്നു ഞെട്ടി കൊടുക്കുന്ന ഒരു നേരത്ത് കാട്ടുവള്ളി പാർവള്ളി തോട്ടമായി തിരിഞ്ഞു കാണുന്നല്ലോ. അന്നേരം പറഞ്ഞു അച്ഛൻ പരമേശ്വരന്, കേട്ടാലും കൂലിവാകനിയായിരിക്കുന്നല്ലോ. ഇല്ല കാണുന്ന കാട്ടുവള്ളി പാർവള്ളി തോട്ടത്തിലേക്ക് കടന്നില്ലണോ. എട്ട് പത്ത് എട്ട് പാർവള്ളി ആര് വെട്ടിയെരിഞ്ഞു കൊണ്ടുവരികയാണ് കൂലിവാകെ. ആയത് കേൾക്കുമ്പോ കൂലിവാക അവളുടെ കൂരനെന്നരിവാളെടുത്തു കാട്ടുവള്ളി പാർവള്ളി തോട്ടത്തിലേക്ക് കടന്നു ചെന്നു. എട്ട് പത്ത് എട്ട് പാർവള്ളി ആല വെട്ടിയെരിഞ്ഞെടുത്തു. ഞാനും വലിയ നീക്കി വെയിലത്തിട്ട് വെള്ളവാട്ടം വാട്ടി അച്ഛന്റെ തിരുമുമ്പാകെ കൊണ്ടു ചെന്നു കാഴ്ച വെക്കുന്ന കൂലിവാക.
അന്നേരത്തെ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നല്ലോ. കുരുവാരങ്ങളും കഴിഞ്ഞു വന്നു. കോടാമ്പൊട്ട വിളിച്ചു വെച്ചു. ഓരോരോ മക്കളെ ഉന്മടിയിലെടുത്തു വെച്ചു. കാട്ടുവള്ളി കൊണ്ടും പാറുള്ളി കൊണ്ടും കെട്ടി വേർ വിളിക്കുന്നല്ലോ. ഒക്കേലേക്ക് ആദ്യം പറഞ്ഞ മകനെ പൊന്നാരങ്കരിയും കുട്ടി മകനെ, പൊന്നാരങ്കരിയും കുട്ടി മകനെ, പൊന്നാരങ്കരിയും കുട്ടി എന്നും പേർ വിളിച്ചു. ആദ്യ കുട്ടി ആദ്യ കുട്ടി അഖിലാണ്ടത്ത് കുട്ടി, നഷ്ടക്കുട്ടി, രൂപക്കുട്ടി, കളവക്കുട്ടി, ചന്ദനക്കുട്ടി, കർപ്പൂരക്കുട്ടി, ഓടും കുട്ടി, ചാടും കുട്ടി, മുക്കിലെ കുട്ടി, മൂലേ കുട്ടി, ഇടവഴിക്കുട്ടി, നടവഴിക്കുട്ടി, പുഞ്ചനല്ലൂർ കുട്ടി, വാഗനല്ലൂർ കുട്ടി, അരിമ്പാചകത്ത് കുട്ടി, വാദ്യം പുറത്ത് കുട്ടി, ഏറ്റത്ത് കുട്ടി, ഇറക്കത്ത് കുട്ടി, പച്ചക്കുട്ടി, കോഴക്കുട്ടി, മുത്തുക്കുട്ടി, രത്നക്കുട്ടി, അഗ്നിക്കുട്ടി, ജാലക്കുട്ടി, മുത്തുക്കുട്ടി, രത്നക്കുട്ടി, കോഴക്കുട്ടി, മായക്കുട്ടി, മാരണക്കുട്ടി, വഷിക്കുട്ടി, തീക്കുട്ടി, തീക്കുട്ടി, മൂക്കുട്ടി, മൂക്കിലെ കുട്ടി എന്ന് പേർ വിളിച്ചു. ഉലയിൽ മൂഖൻ ചാത്ത, ഉലയിൽ മൂഖൻ ചാത്ത, ഉലയിൽ മൂഖൻ ചാത്ത എന്നിങ്ങനെ ഓരോരോ മക്കളെ അഴകുള്ള പേർ വിളിക്കുന്നതേ. അനേകത്തൊക്കെ എനിക്ക് മടുവിൽ പിറന്ന മകനെ പേർ വിളിക്കുവാനായി മടിയിലെടുത്ത് വെക്കുമ്പോ മകനായിരിക്കുന്ന അച്ഛൻ്റെ മടിയിൽ നിന്നു മുടമടിയിട്ട് എഴുന്നേറ്റിരുന്നു. അച്ഛനോട് കടവലമ്പി കേട്ടുകൊണ്ടാലും അച്ഛാ പരമേശ്വര, എന്നെ പോലെ പിറന്ന നാലോ ചേട്ടന്മാരെ അച്ഛന് കാട്ടുവള്ളി കൊണ്ടും പാർവള്ളി കൊണ്ടും കെട്ടി വേർ വിളിച്ചില്ലേ? എന്നെ അച്ഛനെ നൂലും നൂലും കെട്ടണം, നാൽപേർ കൂട്ടി വേർ വിളിക്കണമെന്ന് വന്നാലോ അച്ഛന്റെ വലഭാഗം കിടക്കുന്ന ബ്രഹ്മസ്വം മൂന്ന് നൂലിൽ നിന്നു മൂന്നിഴ മൂന്ന് നൂല് വലിച്ചു പൊട്ടിച്ചു പിരി കൂട്ടി പിരിച്ചു. നവരത്ന കല്ലുകളൊക്കെ കുത്തിക്കോർത്തു. ഇടവാകാശകാട്ടി വലഭാഗം കൊണ്ട് മൂന്ന് നൂല് കെട്ടി അഴകുള്ള പേർ വിളിക്കണം എന്റെ അച്ഛാ ശ്രീ പരമേശ്വര. അതേരത്തിരുപത്തെട്ട് കഴിയാതെ വാക്കോട് വചനങ്ങൾ കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വരനായിരിക്കുന്ന വേഗം തന്നെ വലഭാഗം കിടക്കുന്ന ബ്രഹ്മസ്വ മൂന്ന് നൂലിൽ നിന്ന് മൂന്നിഴ മൂന്ന് നൂല് വിളിച്ചു പൊട്ടിക്കുന്നു. മുപ്പിരി കൂട്ടി പിരിച്ചു നവരത്ന കല്ലുകളൊക്കെ കുത്തിക്കോർത്തു.
ഇടഭാഗാശ കാട്ടി വലഭാഗം കൊണ്ട് മൂന്ന് നൂല് കെട്ടി. അന്നേരത്ത് മകനെ വേർ വിളിക്കുവാനായി ഒരുങ്ങുമ്പോ അച്ഛൻ പരമേശ്വരനും നിരന്തോ ഈ കണ്ണാ മക്കളെ ഞാനവക്കുള്ള പേർ വിളിച്ചു. ഈ മകനെ ഞാൻ എന്തൊരു പേര് വിളിക്കണം, ഏതൊരു പേര് വിളിക്കണം എന്നും നിരന്തോ അച്ഛനായിരിക്കുന്നല്ലോ. മകന്റെ അനുഭവത്തേക്ക് നോക്കുന്ന നേരത്ത് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം, ഭഗവാന്റെ പേര് വിളിക്കാം. അന്നേരത്ത് അച്ഛനായിരിക്കുന്നല്ലോ മകന്റെ അനുമുഖത്തേക്ക് നോക്കുമ്പോ അന്നേരം കണ്ടറിഞ്ഞു അച്ഛൻ പരമേശ്വരന് മകന് വീണ്ടും പൊന്നിൻ കിരീടമോ ഗളതലമണിയും നൽപതക്കമോ പ്രസന്ന ഗന്ധർവകാന്തിയെന്നോ മുഖകമലമഹോടി സൂര്യപ്രകാശമോ കാലിക്കോലും കപാലങ്കരമലരണിയിൽ ശോഭിതം കൃഷ്ണവർണ്ണമ ലീലാകാരം ജഗന്മോഹിനി മതിവിമലമോ ശ്രീ വിഷ്ണുവായ സ്വരൂപമോ. അന്നേരത്തെ അച്ഛനായിരിക്കുന്നു മകനെ അളവുള്ളവർ വിളിക്കുന്നു, ചിതമുള്ളവർ വിളിക്കുന്നല്ലോ വിഷ്ണുവിന്റെ മായത്താലും. അന്നേരത്തെ അച്ഛൻ പരമേശ്വരന്റെ ബീജത്താലും പിറന്നു ഒരു മകനെ അതുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായേ, അതുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായേ, അതുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായ ചാത്താ മകനേ എന്ന് മൂന്ന് പേരും പേരൂട്ടി പേർ വിളിക്കുമ്പോ പാർവതി മാതാവും മകനെ പേർ വിളിച്ചു. പൊന്നുണ്ണിയെ വിഷ്ണുവായി, പൊന്നുണ്ണിയെ വിഷ്ണുവായി, പൊന്നുണ്ണിയെ വിഷ്ണുവായി എന്നും പേർ വിളിച്ചു. അന്നേരത്ത് കൂളിവാക പെണ്ണു മകന് പേർ വിളിച്ചു കാണുന്നല്ലോ. അതുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായ ചാത്ത, വിഷ്ണുമായ ചാത്ത, വിഷ്ണുമായ ചാത്ത എന്ന് മൂന്ന് പേര് മുപ്പേര് കൂട്ടി പേർ വിളിക്കുന്നപ്പോ.